ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ദേവസ്വം റെസ്റ്റ് ഹൗസ് ബുക്കിങ്ങിന് വ്യാജ വെബ്സൈറ്റ്; പോലീസിൽ പരാതി നൽകി ദേവസ്വം അധികൃതർ. ഗുരുവായൂർ ദേവസ്വം പാഞ്ചജന്യം, കൗസ്തുഭം റെസ്റ്റ് ഹൗസുകളിൽ മുറികൾ ബുക്ക് ചെയ്ത് നൽകാമെന്ന വാഗ്ദാനം നൽകി വ്യാജ വെബ്സൈറ്റുകൾ പ്രവർത്തിക്കുന്നതായി ദേവസ്വത്തിന് പരാതി ലഭിച്ചതോടെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഇത് സംബന്ധിച്ച് ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയത്. ഗുരുവായൂർ ദേവസ്വം റെസ്റ്റ് ഹൗസുകളിൽ ഭക്തർക്ക് റൂം ബുക്ക് ചെയ്യാൻ W W W dot Guruvayur Devaswom dot in എന്ന ദേവസ്വം ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സാധ്യമാണെന്നും മറ്റ് സ്വകാര്യ വെബ്സൈറ്റുകളിൽ നിന്ന് ഈ സേവനം ലഭ്യമല്ലെന്നും ദേവസ്വം അധികൃതർ അറിയിച്ചു. ദേവസ്വം റെസ്റ്റ് ഹൗസുകളിൽ മുറികൾ മുൻകൂർ ബുക്ക് ചെയ്ത് നൽകാമെന്ന വാഗ്ദാനത്തിൽ ആരും വീഴരുതെന്നും തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭക്തർ ജാഗ്രത പാലിക്കണമെന്നും ദേവസ്വം മുന്നറിയിപ്പ് നൽകി. ഗുരുവായൂർ ദേവസ്വം റൂം ബുക്കിങ്ങിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പാഞ്ചജന്യം റെസ്റ്റ് ഹൌസിലെ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് അഞ്ച് മൂന്ന് അഞ്ച് എന്ന നമ്പറിലോ കൗസ്തുഭം റെസ്റ്റ് ഹൌസിലെ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറുകളിലോ ഭക്തർക്ക് ബന്ധപ്പെടാവുന്നതാണെന്ന് ദേവസ്വം അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.